Traditional westerns, Indo westerns, casuals എന്നിവ വിവിധ പാറ്റേൺസിൽ ladies wear, kids wear, gents wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന മെറ്റീരിയലിൽ ഡിസൈൻ ചെയ്ത് നൽകുന്നു. കൂടാതെ വിവിധ തുണിത്തരങ്ങളിൽ രൂപകൽപ്പന ചെയ്ത ഓണം കളക്ഷനുകൾ. മലയാളി യുവതയുടെ മാറുന്ന വസ്ത്ര സങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near S M T School.
വടക്കാഞ്ചേരി അമ്പലപ്പാട്ട് സർവ്വീസ് സഹകരണ ബാങ്കിന്റെ ഓണവിപണി പുന്നമ്പറമ്പ് ബ്രാഞ്ചിൽ ആരംഭിച്ചു. ബാങ്ക് പ്രസിഡന്റ് ടി എസ് ജോസഫ് ആദ്യ കിറ്റ് നൽകിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
ഗവൺമെൻറ് തന്നിരിക്കുന്ന നിരക്കിൽ, സബ്സിഡി നിരക്കിൽ പത്ത് ഐറ്റവും നോൺ സബ്സിഡി ഐറ്റം എന്നുള്ള നിലയിൽ മറ്റ് മറ്റ് പത്ത് ഐറ്റം ചേർത്തി ഇരുപത് ഐറ്റമാണ് കിറ്റാണ് ഇവിടെ കൊടുക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക്. മറ്റ് സാധനങ്ങളും നിത്യോപയോഗ സാധനങ്ങളും കുറഞ്ഞ നിരക്കിൽ തന്നെ, താരതമ്യേന കുറഞ്ഞ നിരക്കിൽ തന്നെ ഈ സ്റ്റോറിൽ നിങ്ങൾക്ക് ലഭ്യമാകും. ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുന്നു.
വൈസ് പ്രസിഡന്റ് കെ ചന്ദ്രശേഖരൻ അധ്യക്ഷത വഹിച്ചു. ഡയറക്ടർമാരായ Johnson Malliyath, K R Sandeep, Kuttan Machad, manager V A Shaji, director Varghese Vakayil, secretary father P K Thomas തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Vadakkanchery.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.